ഇത് എടുക്കുന്നില്ലല്ലോ. നേരെ വീട്ടിലേക്ക് തന്നെ പോവാ. ഒരു സർപ്രൈസ് ആണ്.
ഇതെന്താ പറയാണ്ട് വന്നേ?
നിങ്ങളുടെ കല്യാണം, നീ കല്യാണത്തിനില്ല?
കല്യാണത്തിന് പോയിട്ടില്ല.
നമ്മുടെ നാട്ടിലെ പെണ്ണല്ലേ?
അതെ, പിന്നൊന്നും പറയാണ്ട് വന്നേ? സാധാരണ പറയുന്നത്.
നിന്നെ കാണാന്ന് വിചാരിച്ചു. എടുത്തോളം വന്നിട്ട്.
ഏ, ആരും കണ്ടിനായിരുന്നേ?
എന്നാ പ്രശ്നം? ഞാൻ ഇതിലെ കൂടി ഫോൺ ചെയ്തിങ്ങനെ വന്നേ.
ഏ.
പിന്നെ എന്തുണ്ട്?
നല്ലതന്നെ.
നിന്നെ കാണാന്ന് വിചാരിച്ചു. ഇവിടെ ആരുമില്ല, അച്ഛനോ?
ഇല്ല, ആരുമില്ല.
ഏ.
വാ, ഇരിക്കേതായാലും.
ഇരിക്കണ?
ഇരുന്നോ. ഇത് പറയാണ്ട് വന്നിട്ട്.
സർപ്രൈസ് ആക്കാൻ വെച്ചു.
ഞാൻ ചായ എടുക്കാം.
എന്നാ കുടിക്കാനല്ലോ. ഇവളെ ഫോണല്ലേ ഇത്? ഒരു കാര്യം ചെയ്യാം, നമ്മളെ ലൈനാണല്ലേ, എന്റെ പേരെന്നാ ഓളെ ഫോണിൽ അടിച്ചു വെച്ചെന്നൊന്ന് നോക്കാലോ.
ഏ? ശരി.
എന്റെ അമ്മേ, കണ്ടിട്ട് ഞെട്ടിപ്പോയല്ലോ. ഇവളെയാണല്ലോ ഭഗവാനെ ഇത്രയും നാൾ ഞാൻ സ്നേഹിച്ചത്. 1.5 കൊല്ലായിട്ടില്ല പ്രണയം. എത്ര ചുരിദാറ്, എത്ര ബിരിയാണി മേടിച്ചു കൊടുത്തു, ഫലൂദ, സിനിമ കൊണ്ടുപോയി, എത്ര പൈസ കളഞ്ഞു. ഇങ്ങനെ വഞ്ചിക്കുന്നു വിചാരിച്ചിട്ടില്ലപ്പാ. ആ ഫോൺ വെറുതെ ഞാൻ നോക്കിയതാണ്. അപ്പോഴേക്ക് ടൈം പാസ് നമ്പർ 7, അതും രണ്ടോ മൂന്നോ അല്ല, ഏഴാമത്തെ. മടുത്തു. ഇനി എൻ്റെ ജീവിതത്തിൽ പെണ്ണില്ല.